നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
കേബിൾ T V ദിനാചരണത്തോടനുബന്ധിച്ച് ചേലക്കര മേഖലയിൽ പതാക ഉയർത്തി. മെയ് ഏഴ് കേബിൾ ടി വി ദിനത്തോടനുബന്ധിച്ച് ചേലക്കര മേഖലയിൽ പതാക ഉയർത്തൽ ചടങ്ങ് ജില്ലാ ട്രഷറർ ജോസി ജി നിർവഹിച്ചു.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലം പിന്നിട്ട കേബിൾ ടി വി പ്രസ്ഥാനം ഇന്ന് കേബിൾ ടി വി ദിനാചരണം ആ- ആ- ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ കേന്ദ്രങ്ങളിലും സംഘടനയുടെ പതാക ഉയർത്തി ദിനാചരണം ആചരിക്കുകയാണ്. കേരളത്തിൽ മുപ്പത് ലക്ഷം ഡിജിറ്റൽ കണക്ഷനും പന്ത്രണ്ട് ലക്ഷം ഇന്റർനെറ്റ് കണക്ഷനുമായി ഒരു പ്രസ്ഥാനം ജനകീയ ബദലായി, കോർപ്പറേറ്റുകൾക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു ജനകീയ ബദലായി തന്നെ ഇന്ന് പ്രവർത്തിച്ചു വരികയാണ്. ഈ പ്രസ്ഥാനത്തിന് എല്ലാ സഹകരണങ്ങളും തന്ന എല്ലാ കസ്റ്റമേഴ്സിനും, കേരള വിഷന്റെ എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാവിധ ആശംസകളും ചേലക്കര മേഖല.
എളനാട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ മേഖലാ secretary Manoj K V, cable T V ഓപ്പറേറ്റർമാരായ അശോകൻ, ഷൈജു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സംഘടനയായ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംഘാടകരിൽ ഒരാളും അതുപോലെ ഇന്ത്യയിലെ തന്നെ പ്രമുഖ എം എസ് ആയ കേരള വിഷന്റെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനുമായ എൻ എച്ച് അൻവർ കെയുടെ ഓർമ്മ ദിനമായ മെയ് ഏഴാം തീയതി കേരളം മുഴുവൻ പതാക ദിനമായി ആചരിക്കുകയാണല്ലോ. അതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മളും കേബിൾ ടി വി ഓഫീസുകളുടെ മുമ്പിൽ പതാക ഉയർത്തി ഈ ദിനത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. സി ഒ എ സിന്ദാബാദ്, സി ഒ എ സിന്ദാബാദ്, പതാക ദിനം സിന്ദാബാദ്, പതാക ദിനം സിന്ദാബാദ്. C O A, C O A, C O A Zindabad.
C C V news, Chelakkara.